അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്‌കൂൾ കലോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തിരിതെളിയും. മുഖ്യവേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ G R Anil, K Rajan, A K Saseendran, Roshy Augustine, K N Balagopal തുടങ്ങി ഇരുപത്തിയൊൻപത് മുഖ്യാതിഥികൾ പങ്കെടുക്കും. വയനാട് ദുരന്തത്തിന്റെ അതിജീവനത്തിന്റെ ഭാഗമായി വെള്ളാർമല ജി എച്ച് എസ് എസിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന സംഘനൃത്തവും സ്വാഗതഗാനത്തിന്റെ നൃത്താവിഷ്കാരവും ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി നടക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി രാവിലെ ഒൻപത് മണിക്ക് പ്രധാന വേദിയായ തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പതാക ഉയർത്തും. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം ഒന്നാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരം നടക്കും. ആദ്യ ദിവസമായ ഇന്ന് ഇരുപത്തിനാല് വേദികളിലായി നാൽപ്പതോളം മത്സരങ്ങൾ അരങ്ങേറും. നാളെ മുതൽ ഇരുപത്തിയഞ്ച് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. വേദികൾക്ക് Kerala ത്തിലെ നദികളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. എം ടി വാസുദേവൻ നായർക്ക് ആദരവ് അർപ്പിച്ച് മുഖ്യവേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിന് എം ടി നിള എന്നും പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. മത്സരാർത്ഥികളുടെ സൗകര്യങ്ങൾ അറിയാൻ ഇത്തവണ ക്യു ആർ കോഡ് സംവിധാനവും കൈറ്റ് മൊബൈൽ ആപ്പും ഒരുക്കിയിട്ടുണ്ട്. മത്സരഫലങ്ങൾ വേദികൾക്കരികിൽ പ്രദർശിപ്പിക്കുവാൻ ഡിജിറ്റൽ സൗകര്യവുമുണ്ട്.